ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് ആ ഒരു അടി ഏറ്റുവാങ്ങിയത് തന്നെയാണ്. രാഹുല് ഒരു തക്കം നോക്കിയിരിക്കുകയായിരുന്നല്ലോ മനോഹറിന്റെ തലയ്ക്കടിക്കാൻ വേണ്ടിയിട്ടും മനോഹറിനെ കൊല്ലാനൊക്കെ വേണ്ടിയിട്ടും. അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അവിടെ ഇരുന്നിരുന്ന ഒരു ബക്കറ്റ്, ഒരു സ്റ്റീലിന്റെ ബക്കറ്റ് എടുത്തിട്ട് മനോഹറിന്റെ തലയ്ക്കടിക്കാൻ പുറംതിരിഞ്ഞിരിക്കുന്ന തന്റെ കുഞ്ഞിനെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന മനോഹറിന്റെ തലയ്ക്കടിക്കാൻ ശ്രമിക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് അവിടേക്ക് ആ മുന്നിലേക്ക് മനോഹറിനെ തട്ടി മാറ്റി ആ അടി ഏറ്റു വാങ്ങിക്കുകയാണ് ഗംഗ. ഗംഗയുടെ തലയ്ക്ക് തന്നെയാണ് നല്ല സ്ട്രോങ്ങിൽ തന്നെയാണ് അടി കിട്ടുന്നത്. അപ്പം തന്നെ ഗംഗ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇത് തന്നെയാണ് പുറത്ത് കടക്കാനുള്ള ഏറ്റവും നല്ല അവസരം എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അപ്പം തന്നെ അവൻ്റെ ബോധം നഷ്ടപ്പെടുകയും പെട്ടെന്ന് തന്നെ അവനെ ഹോസ്പിറ്റലിൽ എല്ലാവരും ചേർന്ന് എത്തിക്കുകയും ചെയ്യുകയാണ്. രാഹുലിനെ അവിടെയുള്ളവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ രാഹുൽ പറയുന്നുണ്ട്, അവനോട് ആരാ പറഞ്ഞത് ഇതിൻ്റെ ഇടയിൽ ചാടാൻ, ഞാൻ അവനെ കൊല്ലാൻ നോക്കിയതാണ്, എൻ്റെ മകളുടെ ജീവിതം ഇല്ലാതാക്കിയവനെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഗംഗപ്രസാദ് ആശുപത്രിയിലാവുകയാണ്. അവൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോലീസ് കാവൽ നിൽക്കുകയാണ് പുറത്ത്. ആ സമയത്താണെങ്കിൽ സ്റ്റെഫി അവനെ കാണാൻ വരുന്നുണ്ട്. സ്റ്റെഫി പറയുന്നുണ്ട്, എന്താണ് നിനക്ക് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു, എന്തായാലും ആ സെല്ലിലെ കമ്പികൾ തുരുമ്പിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയതായിരുന്നു, പക്ഷെ അത് എനിക്ക് പരാജയമാണ് സംഭവിച്ചത്. അതുകൊണ്ട് ഇങ്ങനെ മാത്രമേ എനിക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ, ഇവിടെ നിന്ന് ഞാൻ എങ്ങനെയും രക്ഷപ്പെടും, അത് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നീ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഞാനൊരു ചെറിയ ഫോൺ കൊണ്ടുവന്നിട്ടുണ്ട്, നീ എന്നെ വിളിക്കണമെന്നും പറഞ്ഞ ഫോൺ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് തന്നെയാണ് സ്റ്റെഫി പോകുന്നത്. എന്തായാലും പോലീസ് പുറത്ത് കാവൽ നിൽക്കുന്നത് വളരെ മോശം തന്നെയാണ്. കാരണം ഒരു പരിചയമില്ലാത്ത ഒരാളെ അകത്തേക്ക് കടത്തി വിടുന്നുണ്ട്. അതൊക്കെ ശരിക്കും പോലീസിന് വരുന്ന വീഴ്ചകളൊക്കെ തന്നെയാണ്. ശരിക്കും ഈ കുറ്റവാളിയുടെ ഒപ്പം തന്നെയല്ലേ ശരിക്കും ഒരു പോലീസ് ഇരിക്കേണ്ടത്. ഇത്രയും വലിയ ക്രിമിനൽ ആണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഒരു പരിചയമില്ലാത്ത ഒരു സ്ത്രീയെ അങ്ങോട്ട് കടത്തി വിടുകയും ഒരു പരിശോധനയും കൂടാതെ അവളുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ കൈമാറാൻ പറ്റുമെന്നൊക്കെ പോലീസിന് വിചാരിച്ച ഇങ്ങനെ അറിയാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എന്തായാലും ആ സമയത്ത് അവിടേക്ക് കിരണും കല്യാണിയും വരുന്നുണ്ട്. കിരണും കല്യാണിയെയും പിന്നെ അറിയാവുന്നത് കൊണ്ട് അവരെ അങ്ങോട്ട് കടത്തി വിടുകയാണ്. അപ്പൊ അവൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഡാ നീ ഞങ്ങളെ ഓർമ്മയുണ്ടടാ എന്ന് ചോദിക്കുമ്പോൾ മറക്കാൻ കഴിയില്ലല്ലോ എന്ന് ഗംഗ മറുപടി പറയാണ്. നിനക്ക് എങ്ങനെയുണ്ടടാ ഇപ്പൊ എന്ന് ചോദിക്കാണ്. അപ്പൊ ആ സമയത്ത് ഓ തീരെ വയ്യ എന്ന് പറയുന്നുണ്ട്. അപ്പോ നിന്നെ കാണാൻ ഏതാണ് ഒരു പെണ്ണ് വന്നത് എന്ന് വീണ്ടും ചോദിക്കുകയാണ് കിരൺ. അപ്പൊ ആ സമയത്ത് അത് എൻ്റെ കൂട്ടുകാരിയാണ് തരുണിമ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു നുണപ്പേരൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിക്കുകയാണ്. അത് തന്നെയാണോടാ ആ സ്റ്റെഫി എന്ന് പറയുന്നവള് എന്ന് ചോദിക്കുന്നുണ്ട്. സ്റ്റെഫിയോ അതാരാ എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയുന്നില്ല ഒരു സ്റ്റെഫിയെയും എന്ന് മറുപടി പറയുന്നുണ്ട്. നീ വല്ലാതെ അങ്ങ് ഇതാക്കണ്ട, നിന്റെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. നീ ഇനി എന്താ വിചാരിച്ചിട്ടുള്ളത്? കാർത്തികയുടെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ട്, ആ കുട്ടിയുടെ വിവാഹം മുടക്കാനാണോ നിന്റെ ഉദ്ദേശം? നീ ഇവിടെ നിന്ന് ഇവരെ പോലീസുകാരെ അടിച്ചു വീഴ്ത്തി പുറത്ത് ചാടുവോ എന്നൊക്കെ ചോദിക്കുകയാണ്.
ഏയ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നീ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല, കാർത്തികയെയും അവളെ ഞങ്ങളുടെ ആരെയും നിനക്ക് തൊടാൻ സാധിക്കില്ല. നിന്റെ മേല് തന്നെയാണ് ഞങ്ങളുടെ ആൾക്കാരുടെ, എൻ്റെ അച്ഛൻ്റെ ആൾക്കാരുടെ ഒക്കെ കണ്ണ് നിന്റെ മേല് തന്നെയാണ് എന്നുള്ള കാര്യമൊക്കെ അറിയിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ നിന്നും പോകുന്നത്. പോലീസിനെ ഇങ്ങനെ ഒരു താക്കീതും കൊടുക്കുകയാണ്, ഇനിയും പരിചയമില്ലാത്ത ആരെയും കടത്തിവിടാൻ പാടില്ല, അവൻ അങ്ങനെയുള്ളവനാണ്, അതുകൊണ്ടൊരു ശ്രദ്ധ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ നേരെ പോകുന്നത് ദീപയുടെ അരികിലേക്കാണ്. ദീപയ്ക്ക് ഒരുപാട് വിഷമാവാണ് ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ. ദീപയും പ്രകാശനും ഇത് അറിയുന്നുണ്ട്. അങ്ങനെ അവർക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. പ്രകാശൻ പറയാണ്, മക്കളെ സൂക്ഷിക്കണം, അവനൊരു കാരണമുണ്ടാക്കി പുറത്ത് ചാടിയതാവും, എന്തായാലും നിങ്ങളെല്ലാവരും സൂക്ഷിക്കണം, അപകടം എപ്പോഴാ വരാന്നൊന്നും പറയാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ വിഷമം നമ്മുടെ പ്രകാശന് തന്നെയാണ്. അങ്ങനെ പ്രകാശന് ദീപയോട് പറയുന്നുണ്ട്, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്കൊന്ന് അമ്പലത്തിൽ പോയി തൊഴാമെന്ന് പറയുമ്പോഴും പ്രകാശനം വായു അത് പറഞ്ഞത് ശരിയാണ്, എനിക്കും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ മനസ്സിന് യാതൊരു തരത്തിലുള്ളൊരു സമാധാനവും ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രകാശനും ദീപയും കൂടിയിട്ട് അമ്പലത്തിൽ പോയി തൊഴുന്നുണ്ട്. അവര് തന്റെ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അത് കാണുന്ന പൂജാരി ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാൻ ഈ കാണുന്ന കാഴ്ച, രണ്ടുപേരും കൂടി ഒന്നിച്ച് വന്നിരിക്കേ, ഇതുവരെ അങ്ങനെ ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ പറയുന്നുണ്ട്, നമ്മുടെ ദീപ പറയാണ്, എൻ്റെ മരുമകൻ കിരൺ മോനിപ്പോ ജീവിച്ചിരിക്കാൻ കാരണം ഇദ്ദേഹമാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തെ ഇനി ആരും അവിശ്വസിക്കില്ല, അദ്ദേഹത്തിന്റെ മാറ്റം സത്യസന്ധം തന്നെയാണെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാനത് എത്രയോ നാള് മുന്നേ പറയുന്നതാണ് എന്ന് പൂജാരിയും പറയുന്നുണ്ട്. അങ്ങനെ അവര് ചന്ദനക്കുറിയൊക്കെ പരസ്പരം തൊട്ടു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് വരികയാണ്. പിന്നീടാണെങ്കിൽ ഈ കാർത്തികയും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മി അമ്മയും ഈ ഒരു കാര്യം അറിയുന്നുണ്ട്. ഗംഗപ്രസാദ് ഇപ്പോൾ ജയിലിലല്ല ആശുപത്രിയിലാണെന്ന കാര്യം അറിയുകയാണ്. എന്തായാലും ലക്ഷ്മിക്ക് അമ്മയ്ക്ക് വളരെ പേടിയാവുന്നുണ്ട്. ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, മക്കളെ സൂക്ഷിക്കണം. കാർത്തികയെ വിളിച്ചിട്ട് പറയണം, മോളെ അവൻ പുറത്തിറങ്ങിയാൽ നമ്മുടെ ആകെ പ്രശ്നത്തിലാകും, നമ്മളെ അവന് എന്തെങ്കിലും ചെയ്യും, അവനെ ജീവനോടെ ഇല്ല, അവന് ജീവനോടെ നിർത്തരുത്, അവനെ കൊല്ലണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ഈ വിവാഹമൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു പോകും എന്നൊക്കെ പറയുകയാണ്. അപ്പൊ അമ്മ മിണ്ടാതിരിക്കുക, എന്തായാലും ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാനൊരു വിവാഹത്തിന് മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കാതിരുന്നത് എന്ന് പറയുന്നുണ്ട്. അതൊന്നും എന്തായാലും നമുക്ക് നോക്കാം മോളെ, അവൻ എന്തായാലും ഉടനെ തന്നെ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോകണം എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ കാർത്തികയാണെങ്കിൽ ഈ ഒരു കാര്യം വിളിച്ചിട്ട് പറയുന്നുണ്ട്. ദിലീപിനോട് പറയാണ്, ഇങ്ങനെ എൻ്റെ സഹോദരൻ അവൻ, ഞാൻ പറഞ്ഞിരുന്നല്ലോ അവൻ വലിയൊരു ഗുണ്ടയാണ്, അവനിപ്പോ ഹോസ്പിറ്റലിലാണുള്ളത്, അപ്പൊ എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആരുടെയോ അടിയേറ്റ് വാങ്ങിയതാണ്, മറ്റാരോ അടിക്കാൻ ശ്രമിച്ചതാണ്, അപ്പൊ ഇവൻ ഇടയിൽ കയറിയതാണ്, ഇവന്റെ തലയ്ക്ക് അടി പറ്റിയിട്ടുണ്ട്, ഹോസ്പിറ്റലിലായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര പേടിയാണ് എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അപ്പോ നമുക്ക് എന്തായാലും രണ്ടുപേർക്കും ഒന്നിച്ച് നേരിടാടോ, താനൊന്ന് സമാധാനമായിട്ടിരിക്കുക എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുക്കുന്നുണ്ട് ദിലീപ്. അങ്ങനെ ഇനിയിപ്പോ എന്തായാലും കൂടുതൽ അവന് പെട്ടെന്ന് തന്നെ അസുഖം ഭേദമായി അവനെ ജയിലിലേക്ക് കൊണ്ടുപോകുമെന്ന് അവനറിയാം, ഗംഗയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഗംഗ അടുത്ത നടപടി എടുക്കുകയാണ്. അവനെ ഉടനെ തന്നെ ആ ആശുപത്രിയിൽ നിന്നും പോലീസിനെ കടിച്ചിട്ടിട്ട് അവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അവിടുത്തെ ഒരു കമ്പൗണ്ടറിന്റെയൊക്കെ മറ്റു ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ് അവിടെ നിന്നും പോകുന്നത്, ആരും പെട്ടെന്ന് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വലിയൊരു തലയിൽ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ സമയത്താണെങ്കിൽ അവനിങ്ങനെ ടൂ വീലറിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. ദിലീപിനെ അവന് കാണുന്നുണ്ട്. ഇവളാണ് കാർത്തികയെ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് അവൻ മനസ്സിലാക്കുകയും അതുപോലെ തന്നെ കാർത്തികയും ദിലീപും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവളാണെങ്കിൽ പരിസരം മറന്ന് ദിലീപിനോട് ഇങ്ങനെ വല്ലാതെ പ്രണയിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് തന്നെ പെട്ടെന്ന് വാതിൽ തുറന്നു കിടക്കുന്നുണ്ടാകും. അവൻ ഓടി കയറുകയാണ്. ഇവളാണെങ്കിൽ ഇവൻ വന്നതുപോലും അറിയില്ല. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കും ഇവൻ ഇങ്ങനെ നിൽക്കുന്നതും. അതുപോലെ തന്നെ ഒരു ഫ്ലവർ വേഴ്സ് എടുത്തിട്ട് അവളെ തലയ്ക്ക് ആഞ്ഞു വീശുന്ന ഒരു കാഴ്ചയാണ് പെട്ടെന്ന് നമ്മുടെ കാർത്തിക കാണുന്നത്. കാർത്തിക പെട്ടെന്ന് തന്നെ തല കുമ്പിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അടി മിസ്സായി പോകുന്നുണ്ട്. എന്തായാലും കാർത്തികയ്ക്കൊന്നും തന്നെ സംഭവിക്കുന്നില്ല. അവിടെ കിരണായാലും കിരണിന്റെ ആൾക്കാരും അവരെല്ലാവരും അവിടെ ഉണ്ടായിരിക്കും. കിരൺ തന്നെ മതിയല്ലോ നമ്മുടെ ഗംഗപ്രസാദിനെ തല്ലിച്ചതയ്ക്കാനായിട്ട്. അങ്ങനെ അവനെ തല്ലിച്ചതച്ച് ഒരു പരുവാക്കി എടുക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ വീണ്ടും നമ്മുടെ ഗംഗപ്രസാദിനെ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. ഇവിടെയാണെങ്കിൽ കാർത്തികയുടെ വിവാഹ നിശ്ചയം സ്വന്തം അച്ഛൻ തന്നെ മുൻനിർത്തി വിവാഹ നിശ്ചയം ഒക്കെ നടത്തി കൊടുക്കുകയാണ്. ഗംഗയുടെ എല്ലാ പ്ലാനുകളും തകിടം മറിയുന്നുണ്ട്. അതുപോലെ തന്നെ ഗംഗയുടെ പ്രിയ കൂട്ടുകാരിയായ സ്റ്റെഫിയെയും ഉടനെ പിടിക്കുകയാണ്. സ്റ്റെഫിയുടെ എല്ലാ കള്ളത്തരങ്ങളും കൊണ്ടുവന്ന് അവളെയും ജയിലിൽ അടയ്ക്കുന്നുണ്ട്. അങ്ങനെ മനോഹറിന്റെ സത്യസന്ധത മനസ്സിലാക്കുകയാണ്. ഇവിടെ എന്തെല്ലാം നീക്കങ്ങളുണ്ട് എന്നുള്ള കാര്യം മനോഹർ അവരെ അറിയിച്ചത് കൊണ്ട് തന്നെ അവന്റെ സത്യസന്ധത മനസ്സിലാക്കിയിട്ട് അവന്റെ കുഞ്ഞിനെ കാണാനുള്ള അവന്റെ അവകാശം അവര് നിരസിക്കാതെ അവൻ ആ കുഞ്ഞിനെ, അതായത് നമ്മുടെ കൺമണി മോളെ കല്യാണിയും കിരണും ജയിലിൽ കൊണ്ടുപോയി മനോഹറിന് കാണിച്ചു കൊടുക്കുകയാണ്. മനോഹറിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഈ സന്തോഷം അവര് നേരിട്ട് പറയുകയും ചെയ്യാണ്. തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്ന നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. ഞാൻ ഇനി മറ്റൊരു തെറ്റിലേക്ക് പോകില്ല. എന്തായാലും ഈ ജയിലിൻ്റെ ഉള്ളിൽ തന്നെ എൻ്റെ മരണമായിരിക്കും. അതിന് മുന്നേ തൻ്റെ കുഞ്ഞിനെ കാണാൻ സാധിച്ച, തൻ്റെ കുഞ്ഞിനെ മുഖം കാണാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞ് അവനങ്ങനെ നന്ദി പ്രകടനം കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.